ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു ചേച്ചിയുടെ കുഞ്ഞിനെ കാണാൻ പോവാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പോയി കണ്ടിട്ട് വരാം. മൊട്ടേ മൊട്ടക്കുട്ടാ, ദേ അമ്മ ഇവിടെ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ മേമ. ഞങ്ങളേ പെട്രോൾ അടിക്കാൻ വന്നത്. Oh, so sweet, yeah. ആ, കുഞ്ഞുവാവയ്ക്ക് കുഞ്ഞുടുപ്പ് മേടിക്കാൻ പോവുകയാണ്. Come on guys.
Hello, ഇവിടെ ഇവിടെ ഇവിടെ.
മോളെന്നാ തിന്നുന്നേ? കട്ട്ലറ്റ്.
അഞ്ചായി പത്തായി.
തങ്കക്കുട്ടി അമ്മ ചിരിച്ചാണ്ട് ചിരിച്ചാണ്ട്. ആ അമ്മ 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 അ- അമ്മ വിളിക്കുന്ന കേട്ടാ എന്റെ ലല്ലുക്കുട്ടെ അമ്മ. ആ ആ പാപ്പ വേണ വേണ്ട വേണ്ടേ? വേണം. അമ്മ ദേ അതിമനോഹരമായി.
എല്ലാ ആവശ്യം ഉണ്ടെന്ന്. കൊച്ചിനെ കരയിച്ചു. നോക്കണോക്കി.
തൊട്ടോടാ, പയ്യെ തൊട്ടോ, പയ്യെ. ആ തെന്നി വീഴൂട്ടാ. ഞാൻ പോണില്ലേ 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 പോണില്ലേ. പിടിച്ചു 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 പിടിച്ചു. ഇപ്പൊ വിളിച്ചടാ. ഉമ്മ കൊടുക്കും, ഉമ്മ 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 ഉമ്മ. ഞങ്ങൾ കുഞ്ഞു വാവയെ കണ്ടിട്ട് ഞങ്ങൾ തൃശ്ശൂർ പൂരം കാണാൻ വന്നതാണ്. കണ്ടോണ്ടിരിക്കുകയാണ്. പൂരം ഇന്നലെ കഴിഞ്ഞായിരുന്നേ. പിറ്റേ ദിവസമാണ് ഞങ്ങൾ പിന്നെ ഇവിടെ ഒന്നും പോയിട്ടില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ കടലയിൽ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ദേ ഈ കമ്മലുകൾ. ഞാൻ രണ്ടെണ്ണം വാങ്ങി, പാപ്പക്കുട്ടീ രണ്ടെണ്ണം വാങ്ങി, ബാവച്ചി ഒരെണ്ണം വാങ്ങിട്ടോ.
ചേച്ചിയില്ല. നോക്കിയാ. ആ, എനിക്കിഷ്ടായി. എന്താ
ഇതുണ്ടാ പഴയ നീള കുഴികൾ കുഴിച്ച് വെച്ചേക്കുന്നുണ്ട്. അതേ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്നതായിരുന്നു കേട്ടോ. ഇതിനകത്തായിരുന്നു തോന്നുന്നു വെടിക്കെട്ടെന്ന് വെച്ചാൽ എന്താണെന്ന് അറിയത്തില്ല, വെടിക്കെട്ടിന് വേണ്ടിയിട്ട് കുഴിച്ച കുഴികളാണ്. പക്ഷെ കാല് അകത്ത് പോയാൽ വട്ട് വരുന്നു കൂട്ടാ.
കൊടുത്താച്ച കൊടുത്താച്ച.
നീ തിന്നൂലെന്ന് പറയുന്നത്.
എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ തിന്നില്ല, ഞാൻ തിന്നില്ല ചേ.
നീ തിന്നും. അയ്യോ.
എന്താടാ ഇതെന്താടാ നിന്റെ ഐസ്ക്രീമിനകത്ത് കുറയുണ്ടല്ലോ. ഓ, ഐസ്ക്രീം അവൻ കൈക്കലാക്കി ഗൈസ്, കൈക്കലാക്കി. അയ്യോ, കണ്ടാ കണ്ടാ താഴെ പോയില്ലേ നമ്മുടെ ഐസ്ക്രീം മുഴുവൻ താഴെ പോയില്ലേ? ഉം.
സർവം നടക്കും നാഥാ.
എന്നാ സ്പീഡിലാ പോകുന്നതെന്നറിയോ? എല്ലാരും അവർക്ക് ഞാൻ ഇവനെ കൊണ്ട് പോകുന്നത്. പക്ഷെ അച്ഛാ അവിടെ നിക്ക്.
ഞങ്ങള് മേടിച്ചത് ഇതാണ് കേട്ടോ.
പേര് പറഞ്ഞോളൂ. ചുമ്മാ പറഞ്ഞ ചേട്ടാ, ചുമ്മാ പറഞ്ഞ പേര് പറയാ. ആ പാപ്പ വിളിക്കാൻ തുടങ്ങി, ഞങ്ങൾ വീട്ടിൽ പോവാ. ആരാ പാപ്പ? ആ അപ്പൊ പുതിയ ക്ലിപ്പ് മേടിക്കാൻ പോവാ. പാപ്പയുടെ ക്ലിപ്പ് ചേട്ടൻ പൊട്ടിച്ചു. അപ്പൊ പുതിയ ക്ലിപ്പ് മേടിക്കാൻ പോയി.
പാപ്പയുടെ ഒരു ഫ്രണ്ടിനെ കണ്ടപ്പോൾ അവൾ ഓടിച്ചെന്ന് ഞങ്ങൾ ഓർത്തത് ആരാ ആരാന്ന് ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
നല്ല എഴുത്തല്ലേ? കാണാൻ പറ്റില്ല.
ഓ,
അവരൊക്കെ പൊറോട്ടയാ, പൊറോട്ട, പൊറോട്ടക്കാരാണ്.
പൊറോട്ടയല്ല, പൊറോട്ട.
സോറി, പൊറോട്ട, പൊറാട്ട, പൊറാട്ട.
എനിക്ക് ശരിക്കും പറ- എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബിരിയാണി
ഉം.
കഴിച്ചിട്ട് പോരെ അല്ലേ?
ഏറ്റവും കൂടുതൽ ഇഷ്ടം.
വെച്ചോട്ടാ, കഴിച്ചിട്ട് ബാക്കി
ഉം. ഇതാ, എവിടെ പോന്നാലും ബിരിയാണി ബിരിയാണി ബിരിയാണി.
എനിക്ക് എവിടെ ചെന്നാലും ബിരിയാണിയാ.
വീട്ടിൽ പോയി ചോറായിരുന്നു തോന്നുന്നു. തൊങ്ങി പോയി. ഇതാണ് ഇതിന്റെ.
പൊറോട്ട ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ക്യാൽ നോക്കിട്ട് നോക്കട്ടെ. ഉം.
തിന്നുന്നോണ്ട്
എന്നിട്ട് ഞാനൊരു രൂപ ചോദിച്ചപ്പോ തന്നു കേട്ടാ.
അപ്പൊ തെറ്റ്. അത്ര ഉറക്കം നോക്കിയിരിക്കാണല്ലോ.
ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാ ക്ഷീണിച്ച് അവശയായി. സമയം എത്ര വെച്ചാ? ഇപ്പൊ മാറ്റി തിരിച്ചാട്ടോ കിട്ടിയേക്കുന്നത്. എത്ര വെച്ചാ? പതിനൊന്നര, പതിനൊന്നര ആയിട്ടാ. ഞങ്ങള് ഇനി തിരിച്ച് വീട്ടിൽ പോവാണ്. ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞു. ലല്ലുക്കുട്ടൻ ഭയങ്കര വഴക്കുണ്ടാക്കി ഉറങ്ങി. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.